എന്റെ CPM-കാരെ 2025 നിങ്ങൾക്ക് ഒരു ഇഞ്ച് ബുദ്ധി പോലും കൂടിയിട്ടില്ലല്ലോ. ഇന്നലെ ദേശാഭിമാനിയിൽ ഒരു വാർത്തയുണ്ടായിരുന്നു, യൂത്ത് കോൺഗ്രസ് നേതാവ് ഒരു ചാനൽ അവതാരികയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അതിന് താഴെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, മുത്തുച്ചിപ്പിക്ക് വായനക്കാര് കുറയാൻ കാരണം ദേശാഭിമാനിയാണ് ഇത്ര. കാരണം അമ്മാതിരി കമ്പിക്കഥയാണ് നിങ്ങളിപ്പോ അടിച്ചു വിടുന്നത്. സംസ്ഥാനത്ത് ഒരു പോലീസ് സ്റ്റേഷനിൽ ഇതുപോലത്തെ ഒരു പരാതി ആരുടേന്നും കിട്ടിയിട്ടില്ല. ഒരു മാധ്യമ സ്ഥാപനങ്ങളും ഇത് ഔദ്യോഗികമായിട്ട് റിപ്പോർട്ടും ചെയ്തിട്ടില്ല. എന്നിട്ടും ദേശാഭിമാനിക്ക് മാത്രം എങ്ങനെ ഇങ്ങനെ ഒരു ന്യൂസ് കിട്ടി? അതില് യുവ നേതാവിന്റെ പേരില്ല, ചാനൽ അവതാരികയുടെ പേരില്ല, അതുപോലെ ആ ചാനലിന്റെ പേരില്ല. എന്തെങ്കിലും വാസ്തവം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നല്ലെങ്കിൽ ആ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പേരെഴുതണമായിരുന്നു, അല്ലെങ്കിൽ ചാനൽ അവതാരികയുടെ പറ്റില്ല, കാരണം വിക്ടിമാണ്, അതിന് പേര് പറയാൻ പാടില്ല എന്ന് നിയമമുണ്ട്. ചാനലിന്റെ പേരെങ്കിലും നിങ്ങൾക്ക് പറയാമായിരുന്നു. എന്നിട്ടും ഈ ഊഹാപോഹ വാർത്ത എല്ലാവിടെയും സജീവ ചർച്ചയായി. എന്തിന് ദേശാഭിമാനിക്കെതിരെ പത്രപ്രവർത്തകരുടെ യൂണിയൻ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ ഒരു സൈബർ ആക്രമണമാണ് ആക്ച്വലി CPM-കാര് ഉദ്ദേശിച്ചത്. പക്ഷെ അതെന്തായാലും പൊളിഞ്ഞു പോയി. കാലാകാലങ്ങളായിട്ട് CPM-കാര് എപ്പോഴും ബാക്കിയുള്ള നേതാക്കന്മാർക്ക് നേരെ എപ്പോഴും സ്ത്രീ പീഡന ആരോപണം ഉന്നയിക്കാറുണ്ട്. എന്നിട്ട് അതിനെതിരെ കല്ലെറിയലും ഒരു പതിവ് കാര്യമാണ്. ശ്രീനിവാസൻ തിരക്കഥ എഴുതി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്താണ് സന്ദേശം. സിനിമ ഇറങ്ങിയിട്ട് 35 വർഷമായി. അതിൽ ശങ്കരാടിയുടെ ഒരു ക്യാരക്ടർ ഉണ്ട്, കുമാരപ്പിള്ള പറഞ്ഞിട്ട്. അദ്ദേഹം അതിലൊരു ഡയലോഗ് പറയുന്നുണ്ട്.
രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾ അവരെ കാർക്കിച്ചതുപ്പുന്ന ഒരു പരിതസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു.
CPM-കാരുടെ സ്ഥിരം പരിപാടി എതിരാളികൾക്കെതിരെ സ്ത്രീ ആരോപണം ചുമത്തുക, അതുപോലെ ഗർഭകഥ ഉണ്ടാക്കുക, അല്ലെങ്കിൽ വേറെ വല്ല അഴിമതി കഥ പറയുക. അഴിമതി കഥ പറയുമ്പോൾ എന്തായാലും ജനങ്ങളിൽ ഏൽക്കില്ല, അതൊട്ട് ജനങ്ങൾ ശ്രദ്ധിക്കില്ല എന്ന് CPM-ന് മനസ്സിലായി തോന്നുന്നു. അതുകൊണ്ട് ഇപ്പൊ എപ്പോഴും പീഡന കഥ മാത്രം വിട്ടും കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാൾ മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതുപോലെ CPM-കാര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും പൊളിഞ്ഞു പോയി. ഇപ്പൊ പേരില്ലാണ്ട് പറയുകയാണ്. എന്തായാലും പത്ര യൂണിയൻകാരും വേറെ സംഘാടകരൊക്കെ ഇടപെട്ടം കൊണ്ട് ദേശാഭിമാനി ആ വാർത്ത അങ്ങോട്ട് പിൻവലിച്ചു. ആ വാർത്ത പിൻവലിച്ചപ്പോ തന്നെ നമുക്കത് മനസ്സിലാക്കാം ആ വാർത്ത ജെന്യൂൻ അല്ല എന്നുള്ളത്. ജെന്യൂൻ ആണെങ്കിൽ അവരത് പിൻവലിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെ ഒരു ന്യൂസ് അവർ കൊടുത്തപ്പോ അതിന് താഴെ വന്ന കമന്റില്ലേ, വായിക്കുമ്പോ പെറ്റ തള്ള സഹിക്കില്ല. ഇതാണ് ആക്ച്വലി ദേശാഭിമാനിയുടെയും CPM-ന്റെയും നിലവാരം. അങ്ങനെ ഇപ്പൊ ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ വന്ന് കേസ് കൊടുക്കട്ടെ, എന്തായാലും ആ സ്ത്രീ ആരാണെന്ന് വെളിയിലറിയില്ല. അതിനെതിരെ നിങ്ങൾ കല്ലെറിയുകയോ അതിനെതിരെ പ്രതിഷേധം നടത്തുകയാണെങ്കിൽ അതിനൊരു ന്യായമുണ്ട്. അത് നീതിക്ക് വേണ്ടിയിട്ടുള്ള ന്യായമാണ്. അതിനാണ് CPM-കാർ പ്രവർത്തിക്കേണ്ടത്, അതിനാണ് പാർട്ടി പ്രവർത്തിക്കേണ്ടത്. പോരാത്തതിന് ഇതിനെ പിന്താങ്ങിയിട്ട് പോരാളി ഷാജിമാരെ പോലെയുള്ള ആൾക്കാർ കുപ്രചാരണം തുടങ്ങിയതാണ്. പക്ഷെ ഇത് ഫേക്കാന്ന് പറഞ്ഞപ്പോ അവര് ആ പോസ്റ്റ് വേഗം ഡിലീറ്റ് ആക്കി. ഇത് വെറും ഇരട്ടത്താപ്പാണ്, ഒരു രണ്ട് തോണിയിൽ കാലിട്ട് നിൽക്കണ പോലെ.
ഒന്നാമത് കേരളത്തിലെ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് നല്ല പ്രശ്നമാണ്. കാരണം അത്യാവശ്യം നല്ല സൈബർ ആക്രമണം അവർ നേരിടാറുണ്ട്. ഒന്നാമത് ഡിപ്രഷനും എല്ലാം വരാറുണ്ട്. എന്നിട്ട് പോരാത്തതിന് ഇതുപോലെ ആരോപണമായിട്ട് ഏതെങ്കിലും ഒരു വിക്ടിം എങ്ങാനും വന്ന അതെങ്ങാനും വെളിച്ചത്തായ അവരുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇതുപോലത്തെ വാർത്തകൾ ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് പത്രപ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് ആക്ച്വലി നിവേദനമൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് തീരുമാനം ഉണ്ടാവുമോ എന്നറിയില്ല. കാരണം മുഖ്യമന്ത്രി ഏത് പാർട്ടി പക്ഷത്താണ് എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. മുഖ്യമന്ത്രിക്ക് പാർട്ടി പാടില്ല എന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് എന്തായാലും ഇനി ഇതുപോലത്തെ ന്യൂസൊന്നും ദേശാഭിമാനിയിൽ കാണില്ല എന്ന് നമുക്ക് വിചാരിക്കാം.